മതം മാറാൻ പറയുന്നവൻ ആരാണോ അവൻ്റെ മുഖത്തിൻ്റെ നിറം മാറ്റാനുള്ള കഴിവ് അല്ലെങ്കിൽ പ്രാപ്തിയാണ് ആദ്യം ഒരു പെൺകുട്ടി നേടേണ്ടത്. ഒരു പെൺകുട്ടി എന്ന് പറയുന്ന സമയത്ത് പ്രണയിക്കാൻ തയ്യാറായി എടുത്ത് പുറപ്പെട്ട് നിൽക്കുന്ന പെൺകുട്ടികൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് സർവ്വസാധാരണമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ആർക്കും ആരോടും പ്രണയം തോന്നാം. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ അതിന് പ്രായം പോലും ഒരു പരിധിയില്ലാത്ത രീതിക്ക് പോവുകയാണ്, ജെൻഡർ പോലും ഒരു പരിധിയില്ലാതെ പോവുകയാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. അതിനെയൊന്നും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരിക്കലും ആ പ്രണയം എന്ന് പറയുന്നത് ഭയങ്കര പവിത്രതയുള്ളതാണെങ്കിൽ ഒരിക്കലും അതിനിടയിൽ ഒരു മനുഷ്യനും ഈ പറയുന്ന നിബന്ധനകൾ വെക്കാറില്ല. അവിടെയാണ് തിരിച്ചറിവ് വേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന kothamangalam-ത്ത് നടന്നിട്ടുള്ള ramees sona എന്ന് പറയുന്ന രണ്ട് പേരുടെ വിഷയം വരുന്ന സമയത്ത് ഒരുപാട് പേര് ഒരു കൂട്ടരെ സപ്പോർട്ട് ചെയ്യുന്നു, മറ്റൊരു കൂട്ടരെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ഒരു പെൺകുട്ടി ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഏത് രീതിക്കാണ് ജനിച്ച് വളർന്ന് അല്ലെങ്കിൽ നമ്മുടെ ചിട്ടകൾ എങ്ങനെയാണ് പോകുന്നത്, അത് മറ്റൊരു സമുദായത്തിലേക്ക് പോകുന്ന സമയത്ത് അത് എത്തരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഇതെങ്കിലും ചിന്തിക്കാനുള്ള മൂളെ ആദ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് പറ്റുന്ന കാര്യമല്ല. നമുക്ക് വീട്ടിലുള്ള ഒരാൾ പോലും ചില നിർദ്ദേശങ്ങൾ വെക്കുന്ന സമയത്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛനാവട്ടെ അമ്മയാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ മൂത്ത ആരെങ്കിലും ആവട്ടെ പറയുന്ന സമയത്ത് പോലും നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ജനറേഷൻസാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ രീതി അങ്ങനെയാണ്. ആ സമയത്ത് നമ്മളോട് ഇത്രയും കാലം കടന്നു വന്നിരിക്കുന്ന രീതി മൊത്തത്തിൽ അങ്ങ് മാറ്റാൻ ഇന്നലെ കണ്ട ഒരുവൻ വന്ന് പറയുന്ന സമയത്ത് അതിനുവേണ്ടി ചാടി പുറപ്പെടുക എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര വിഡ്ഢിത്തമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഇത്രയും ഭയങ്കരമായിട്ട് കൈകാര്യം ചെയ്യുന്ന പെൺകുട്ടികൾക്ക് എന്തുകൊണ്ട് ഈ ഒരു ബുദ്ധി ഉണ്ടാവുന്നില്ലെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അതിലപ്പുറത്തേക്ക് ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ ആ വീട്ടുകാർ പോലും പറയുന്നത് കേട്ടു, മതം മാറാൻ അവർ തയ്യാറായിരുന്നു, പക്ഷെ കുറച്ച് ടൈം വേണമായിരുന്നു. അപ്പോഴ് തന്നെ എനിക്ക് ആ പെൺകുട്ടിയല്ല കുറ്റം പറയാൻ തോന്നി, ആ വീട്ടുകാരെയാണ് കുറ്റം പറയാൻ തുടങ്ങി. കാരണം അത് അഡ്ജസ്റ്റബിളായിട്ട് പോകുന്നൊരു കാര്യമല്ല, അത് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഓരോരുത്തർക്കും അവരവരുടെ സമുദായം. ഇപ്പം മതത്തിനെ കൂടുതലായിട്ട് കുത്തി കുത്തി പറയുകയല്ല, അതായത് പൊക്കി പൊക്കി പ്രയോറിറ്റി കൊടുത്ത് പറയുന്നതല്ല. നമുക്ക് ഓരോ മതത്തിനും ഓരോ സമുദായത്തിനും ഓരോ രീതികളുണ്ട്, അവർ വളർന്നു വരുന്ന അല്ലെങ്കിൽ അവരുടെ ചിട്ടകളുണ്ട്. അത് ഓരോ ഈ പറയുന്ന ആരാധിക്കുന്ന കാര്യത്തിലായാൽ പോലും, മീൻസ് ദൈവങ്ങളെ ആരാധിക്കുന്ന കാര്യത്തിലായാലും നമ്മളല്ലാത്ത കാര്യത്തിലായാലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ hindu മതത്തിലൊരു പെട്ട പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ അമ്പലത്തിൽ പോകുന്നത് അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നത് അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും കുറച്ച് പേരെങ്കിലും. ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ചിലർ ദൈവവിശ്വാസം ഇല്ലാത്തവരുമായിരിക്കും. ഞാൻ പറയുന്നത് അല്ലാത്തവരെയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഈ എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് വരുന്ന മാസമുറ എന്നൊക്കെ പറയുന്നൊരു കാല സമയമുണ്ട്. ആ സമയത്തൊക്കെ കൃത്യമായിട്ട് ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവരായിരിക്കും. അതല്ലെങ്കിൽ പോലും മീൻസ് തല കുളിക്കുക അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ പോലും നമ്മൾ ഈ ദൈവത്തിൻ്റെ വിളക്ക് കത്തിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് ചിട്ടയായിട്ട് കഴിയുന്ന ആൾക്കാരാണ്. പിന്നെ ഈ പറയുന്ന ഫുഡ് കഴിക്കാൻ നേരത്തെ ഒരിക്കലും പ്രാർത്ഥിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ച് കഴിയുന്നവർ, പക്ഷെ അതൊരു ശീലമായിട്ട് മാറ്റി മാറ്റിയ ആൾക്കാരല്ല. മീൻ പക്ഷേ ഈ പറയുന്ന ക്രിസ്ത്യൻസിലേക്ക് ഇടയിലേക്ക് പോകുന്ന സമയത്ത് അവർ ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്ത് ഞാൻ കുറേ ഫ്രണ്ട്സിൻ്റെത് കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷേ അവരെപ്പോഴും പ്രാർത്ഥിച്ചിട്ടാണ് സ്വാഭാവികമായിട്ടും അവരുടെ ആ ഭക്ഷണത്തിലേക്കൊക്കെ പോകുന്നത്. അത് മാത്രമല്ല അവരുടെ പ്രാർത്ഥനാ രീതി എന്ന് പറയുന്നത് മുട്ടുകുത്തി ഇത്രയും നേരം കൃത്യമായിട്ട് അവരത് മുടക്കമില്ലാതെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇതുപോലെ ഹിന്ദു പെൺകുട്ടികൾക്ക് ഒരിക്കലും അതിനകത്ത് ചെന്ന് കയറാൻ പറ്റത്തില്ല. കാരണം അവർ ഈ പറയുന്ന വൈകുന്നേരങ്ങളിലെ സന്ധ്യാനാമം പോലും ചൊല്ലാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ചന്ദ്രക്കാല് പുട്ടിയിട്ടിട്ട് പോലും ഇരിക്കാൻ തയ്യാറാവാത്ത ആൾക്കാർ എങ്ങനെയാണ് മറ്റൊരു ഇപ്പം ഒരു ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് പോവുകയാണെങ്കിൽ മുട്ട് കുത്തുകൊണ്ട് എങ്ങനെയാണ് ഇത്രയും നേരം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക എന്ന് പോലും എനിക്കറിയാത്തൊരു കാര്യമാണ്. പറ്റില്ല. കുറേയൊക്കെ കഴിയുമ്പോഴത്തേ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങും. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ക്രിസ്ത്യൻ മതത്തിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ചെന്ന് ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർ തിന്നാൻ നോക്കുന്ന സമയത്ത് അവിടെ ആ ആ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ, എൽഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ അരോചകമായിട്ട് തോന്നും, അവർക്കത് ഭയങ്കരമായിട്ട് തോന്നും. അപ്പോൾ അത് കാണുമ്പോൾ അവിടെ തന്നെ തുടങ്ങും ഒരു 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 വിയോജിപ്പെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും പിന്നെ അങ്ങോട്ട് ഇതിൻ്റെ പ്രതിഫലനമായിരിക്കും കാണുന്നത്. ഇനി muslim കമ്മ്യൂണിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും hindu muslim എന്ന് പറയുന്ന സമയത്ത് മനുഷ്യരാണ്, ഓക്കെയാണ്. പക്ഷെ അവരാചരിച്ചു വരുന്ന കാര്യങ്ങൾ, അവർ പെരുമാറുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അവരുടെ പള്ളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവർ നടത്തുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇതിൽ നിന്നും എത്രയോ വിഭിന്നമാണ് ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലേക്ക് ചെല്ലാൻ നിൽക്കുന്ന സമയത്ത് അത് അഡ്ജസ്റ്റബിളായിട്ട് പോവുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അത്രയും കാലം ക്യൂടെക്സ് ഇട്ട് അത്രയും ഇതായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് മേ ബി അങ്ങനെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയിലോട്ടാണ് കയറി ചെല്ലുന്നതെങ്കിൽ അതിൽ പോലും വിയോജിപ്പുണ്ടാകുന്ന സമയത്ത്, നഖം വെട്ടാൻ പറയുന്ന സമയത്ത്, പൊട്ടിടരുതെന്ന് പറയുന്ന സമയത്ത്, എപ്പോഴും തലമുടി അല്ലെങ്കിൽ മറച്ചുകൊണ്ട് നടക്കണം എന്ന് പറയുന്ന സമയത്ത്, ഈ പറയുന്ന അതുപോലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനത്തോ എത്രത്തോളം അക്സെപ്റ്റബിളായിട്ട് പോകുമെന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് മതത്തിനെ വർഗീകരിച്ച് കാട്ടിക്കാനുള്ള ഒരു സംഭവമല്ല. പക്ഷെ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ചെറിയ കാര്യങ്ങൾ പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും വലിയ കാര്യങ്ങളെയൊന്നും നമ്മൾ പെട്ടെന്ന് ജീവിച്ചു വന്ന ആ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് മറ്റ് ചില കാര്യങ്ങളിലേക്ക് പോകുക എന്ന് പറയുന്നത് ഒരിക്കലും പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അഡ്ജസ്റ്റബിളായിട്ട് പോകുന്ന കാര്യമല്ല എന്ന് ചിന്തിക്കാനുള്ള മൂൾ അറ്റ്ലീസ്റ്റ് വേണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല മതത്തിൽ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തമ്മിലും പ്രണയം ഉണ്ടാവുക സർവത്രയായിട്ട് പല കാലങ്ങളിലും ഉണ്ടായിട്ടുള്ളതാണ്, ഭയങ്കരമായിട്ടില്ലെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്രയോ പേര് ഒന്നിച്ച് ജീവിക്കുന്നവരുണ്ട് അങ്ങനെയുള്ളവർ. പക്ഷേ അവിടെ യഥാർത്ഥ പ്രണയമാണ് നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും അവരുടെ മതം വിട്ടു വരാനായിട്ട്, ഇനിയിപ്പം ഒരു muslim പെൺകുട്ടിയെടുത്ത് hindu പയ്യനാണെന്നുണ്ടെങ്കിൽ നീ അത് മാറ്റി എന്നിലേക്ക് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് തെറ്റാണ്, തിരിച്ചാണെങ്കിലും അത് തെറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇഷ്ടങ്ങൾ അവരുടെ രീതികളുമായി തന്നെ നീ എങ്ങനെയാണോ അതുപോലെ നിന്നെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയുന്നിടത്താണ് ആ പ്രണയം എന്ന് പറയുന്നത് സത്യസന്ധമായിട്ട് മാറുന്നത്. അതിലപ്പുറത്തേക്ക് അവിടെ ഒരു നിബന്ധന വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴേ മനസ്സിലാക്കുക ഇത് വേറെ പല കാര്യങ്ങളുമാണെന്നുള്ളത്. അതിലപ്പുറത്തേക്ക് ഇതിനകത്തുള്ള പയ്യനാണെന്നുണ്ടെങ്കിൽ മറ്റു പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഹോട്ടലിൽ നിന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇതുപോലുള്ള റിലേഷൻസിന് വീട്ടുകാരടക്കം സമ്മതിച്ചു എന്ന് പറയുന്ന സമയത്ത് അതെന്താണ് അങ്ങനെയെന്ന് മാത്രം ആൾക്കാർ ചിന്തിക്കാത്തതെന്നോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ആ പെൺകുട്ടിയും വീട്ടുകാരും ഒരുപോലെ ചിന്തിക്കാത്ത എന്താണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഞാൻ ഈ ഒരു വീഡിയോ പങ്കുവച്ചതിൻ്റെ കാരണം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെന്ന് പെട്ടിട്ട് മരണപ്പെടുകയാണ്. അത് ഏത് സമുദായത്തിൽപ്പെട്ടതായാലും അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അതിലപ്പുറത്തേക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രണയം സത്യസന്ധമാണെങ്കിൽ നമ്മളോട് മതം മാറാൻ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറില്ല. അങ്ങനെ പറയുന്നവരാണെങ്കിൽ തിരിച്ചവൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ മുഖത്തിൻ്റെ നിറം മാറ്റി ഒന്ന് കൊടുത്തിട്ട് തിരിച്ചു വരാനുള്ള ആർജവം ഉണ്ടാവണം. അതല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടാതിരിക്കുക. സ്വന്തം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ ഈ പറയുന്ന സ്നേഹിക്കുക, കല്യാണം കഴിക്കുക, അവരോടൊപ്പം കഴിയുക. അതിലപ്പുറത്തേക്ക് ഇങ്ങനെ കണ്ടെത്താൻ പോകുന്ന സമയത്താണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെന്നുപെടുന്നത്. അതുകൊണ്ട് വീട്ടുകാർ പറയുന്ന കാര്യങ്ങൾക്ക് മൂല്യം കൊടുക്കുക, അല്ലാതെങ്കിൽ വീട്ടുകാരോട് പറയാം, അവരന്വേഷിക്കും, അവരുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ പറ്റുവാണെന്നുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. കാരണം ഇതുപോലെ എത്രയോ ആൾക്കാർ ഒന്നിച്ച് ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസറായിട്ടുള്ള കുക്കു എന്ന് പറയുന്ന, ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഡാൻസ് കണ്ടിട്ടുള്ളതാണ്. അവരൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിച്ചുകൊണ്ട്. അപ്പം പറ്റില്ല എന്നുള്ളതല്ല, പറ്റും. പക്ഷേ ഈ പറയുന്ന മനസ്സിൻ്റെ ഒരു വിചാരം അല്ലെങ്കിൽ അവരുടെ ചിന്ത, ഇതാണ് പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ദയവായി ഒന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരോ അധ്യാപകരോ പറയുന്ന സമയത്ത് പോലും പല നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ വളർന്നു വന്ന ചുറ്റുപാടുകളെ ഒറ്റയടിക്ക് മാറ്റി മറ്റൊന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് കഴിയുമോ ഇല്ലയോ? നിങ്ങളുടെ ജീവിതം ഡിസൈഡ് ചെയ്യാനുള്ളത് നിങ്ങളാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ പിന്നീടുള്ള കരച്ചിലും സന്തോഷങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവസാനിപ്പിക്കൽ എന്ന് പറയുന്നത് ഒളിച്ചോട്ടം മാത്രമാണ്, തുടരുക എന്നുള്ളതാണ് വിജയം എന്ന് പറയുന്നത്, എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ തുടർന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അവസാനം വരെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെല്ലുവിളികൾ പലതും ഉണ്ടാവും. ആ വെല്ലുവിളികളെ എങ്ങനെ അതിജീവിക്കാൻ കഴിയും എന്നിടത്താണ് ഓരോ മനുഷ്യൻ്റെയും വിജയം ഇരിക്കുന്നത്.